നടപ്പാതകളും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിലെ റെസ്റ്റോറന്റുകൾ, കാന്റീനുകൾ, കോൾ സെന്ററുകൾ എന്നിവിടങ്ങളിലെ തൊഴിലാളികൾക്കായി ബോധവൽക്കരണ കാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ് സതേൺ മുനിസിപ്പൽ കൗൺസിൽ. സതേൺ ഗവർണറേറ്റിൽ മുൽത്തസിമൂൻ എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അൽ ഹാജിയാത്തിലെ എൺപതിലധികം കടകളിൽ ഇതിന്റെ ഭാഗമായി പരിശോധന നടത്തി. റിഫയിലും സമീപ പ്രദേശങ്ങളിലും കടകൾ, പ്രത്യേകിച്ച് റെസ്റ്റോറന്റുകൾ, കാന്റീനുകൾ എന്നിവ പൊതുസ്ഥലങ്ങൾ കയ്യേറി കസേരകളും മേശകളും വെച്ച് കാൽനട യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുകയും കടകൾക്ക് മുന്നിൽ മാലിന്യം വലിച്ചെറിയുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. താമസക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കുക, നിയമലംഘനങ്ങൾ കുറയ്ക്കുക, നിയമങ്ങളെക്കുറിച്ച് തൊഴിലാളികളെ ബോധവൽക്കരിക്കുക എന്നിവയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി തൊഴിലാളികളുമായി നേരിട്ട് സംസാരിക്കുകയും വീഡിയോകളും മറ്റ് മാധ്യമങ്ങളും ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു.